We are thrilled to announce that Mr. Rupesh has etched his name in the history of kandambadminton by claiming the prestigious title. This incredible achievement marks a significant milestone in our journey of celebrating local talent and passion for badminton. With unmatched skill, determination, and
അവരെ കളി എന്ന് പറയുന്നത് ഒരു ആത്മാർത്ഥത ഇല്ലാണ്ടുള്ള ഒരു കളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
100% എല്ലാവരും തള്ളിമാറ്റി രൂപേഷ് മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് നിലനിർത്തണം എന്നാണ്, അല്ലെങ്കിൽ നാളെ വീണ്ടും പഴയ സ്ഥലത്തേക്ക് പോകരുതെന്നൊരു ആഗ്രഹമുണ്ട്.
അത് അദ്ദേഹത്തെ വല്ലാതെ പ്രകോപിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെയധികം വളരെയധികം സന്തോഷമുണ്ട്.
അദ്ദേഹത്തിന്റെ ആ വിജയത്തിന് പിന്നിൽ താങ്കളുടെ ഉപദേശമാണെന്ന്.
ഉപദേശം ഒരിക്കലും വിചാരിക്കുന്നില്ല.
ഞാൻ ഓർക്കുന്നു, ഒരു 5-6 വർഷം മുന്നേ.
പക്ഷെ എന്നാലും ഭയങ്കര കൈയിന്റെ സ്ക്രൂ ഒക്കെ എവിടെയോ ഊരി വെച്ചിട്ട് വന്ന പോലെ ഉണ്ട്. എന്തായാലും എന്നൊക്കെ എന്നിട്ട് അടിക്കുന്നു.
അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തിയിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
ഇപ്പൊ ഇതാ അവസ്ഥ.
രൂപേഷ് ചേട്ടൻ എന്നത് ഒരു മിത്താണ്, മിത്ത്. ഇവര് രൂപേഷ് ചേട്ടൻ ഒന്നാം സ്ഥാനം എത്താൻ കാരണം നമ്മൾ തോറ്റു കൊടുക്കാൻ നിന്നുകൊണ്ടാണ്.
നമ്മുടെ ഒരു വിഷുദിനത്തിലെ ആ ടൂർണമെന്റിന്റെ സമയത്ത് അദ്ദേഹം, അതിനു മുന്നേ ഞാനും അദ്ദേഹമായിരുന്നു ടീം എപ്പോഴും.
പിന്നെ പുറമ്പോക്ക് കളിക്കാൻ പോകുന്നുണ്ടോ ഡൗട്ട് ഉണ്ട്.
പലപ്പോഴും ഞങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേഷൻ നടത്തിയ അദ്ദേഹത്തിന്റെ പല കഴിവുകളും ഞാൻ പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ അത്രയും സങ്കടത്തോടെ പോയതാണ്. അതിന്റെ ഒരു തിരിച്ചുവരവാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് അദ്ദേഹം ഒരു തികഞ്ഞ ഒരു കളിക്കാരനായി മാറിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. Keep it up, Rupesh.
Kannur ഇൻഡോറിൽ കളിക്കാൻ പോകുന്നുണ്ട്.
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്.
മാനസിക വിഭ്രാന്തി സംഭവിച്ചെന്നാണ് താങ്കൾ പറയുന്നത്?
കുറച്ചൊക്കെ അങ്ങനെയും തോന്നുന്നുണ്ട് അതൊക്കെ.
ഇഞ്ചക്ഷൻ, അതായത് മരുന്ന് വല്ലതും പ്രയോഗിച്ചിരുന്നൊരു സംശയമുണ്ട്.
മൂത്രം പരിശോധിക്കണം.
അദ്ദേഹത്തിന്റെ സുഹൃത്ത്. വളരെ നന്ദി, വളരെ പല വിശേഷങ്ങളുടെ ഈ വാർത്ത വിവാദമായിരിക്കുകയാണ്. താങ്കൾ എങ്ങനെയാണ് ഈ ഒന്നാം റാങ്ക് കൈപ്പറ്റിയത്? പറയൂ.